നമ്മളെ ഈ ക്രിസ്മസ്, ഈസ്റ്റർ പോലുള്ള വിശേഷ ദിവസങ്ങളിലൊക്കെ നോൺ വെജ് അത്യാവശ്യം നന്നായിട്ട് കഴിക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോഴേ നമ്മുടെ ചിക്കനും മട്ടനും ഒക്കെയാണല്ലോ നമ്മൾ കൂടുതലായിട്ട് എപ്പോഴും പ്രിഫർ ചെയ്യാറ്. അപ്പോൾ ഇത്തവണത്തെ ഈസ്റ്ററിന് നമുക്ക് അതൊന്ന് മാറ്റി പിടിച്ച് അതിനെയൊക്കെ സൈഡാക്കിക്കൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റിലൊരു ഫിഷ് ബിരിയാണി റെഡിയാക്കി എടുക്കാവേ. അപ്പോഴേ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നേരത്തെ ചെയ്തു വെച്ചതാണ്, നോയമ്പിനൊക്കെ മുന്നേ ചെയ്തതാണ്. ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യുന്നത്. ഈസ്റ്ററിന് പോസ്റ്റ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് നേരത്തെ ഞാനെല്ലാം റെഡിയാക്കി വെച്ചതാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നല്ല അടിപൊളി ഒരു ഫിഷ് ബിരിയാണിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഫിഷ് ഒന്ന് മാരിനേറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കി ഇതെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ മുളക് പൊടിയും ഉപ്പും കൂടിയിട്ട് അതിൻ്റെ അകത്തിലോട്ട് നമുക്ക് ഒരു ഹാഫ് ലെമൺ സ്ക്യൂസ് ചെയ്തതും ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിതിനെ ഒന്ന് നല്ല റെഡിയാക്കി എടുക്കാവേ. അപ്പോഴേ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നല്ല നെയ്മീനാണേ. അപ്പോൾ നെയ്മീൻ അടിപൊളി ടേസ്റ്റായിരുന്നു. നല്ല ഫ്രഷായിട്ട് ഫ്രഷായിട്ടുള്ളൊരു ഫീലായിരുന്നേ. നല്ല ടേസ്റ്റിൽ ഇത് ഉണ്ടാക്കി കഴിക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. നിങ്ങൾക്ക് പല മീനിൽ ഇത് ഉണ്ടാക്കാൻ പറ്റും. ഞാനിവിടെ നെയ്മീനിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിതിനെ നന്നായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ, നല്ല രസമില്ലേ കാണാൻ. അപ്പോൾ ഇനി ഇതൊരു ഒരു മണിക്കൂറോളം നമുക്ക് ഒന്ന് മാറ്റി വെക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് അടച്ചിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ചിരുന്നാലും മതി. ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കിന് നമുക്കെടുക്കാം. അപ്പോഴേ ഈ മസാലയൊക്കെ നന്നായിട്ടൊന്ന് അടിപൊളിയായിട്ട് സെറ്റായി വരുമ്പോഴത്തേക്കിന് നമുക്ക് ചോറ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ രണ്ട് ബേ ലീവ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് കറുവാപ്പട്ടയും ഒരു മൂന്നാല് ഗ്രാമ്പും പിന്നെ ഒരു മൂന്നാല് ഏലക്കയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് നമ്മുടെ നാരങ്ങയുടെ നീരും അതുപോലെ തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാമേ. ഇനി ഇത് നന്നായിട്ട് ഇവിടെ നിന്ന് തിളച്ച് വരട്ടെ. ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഞാനൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഈ ബസ്മതി റൈസ് ജസ്റ്റ് ഒന്ന് സോക്ക് ചെയ്ത് വെച്ചായിരുന്നു. എന്നിട്ടാണ് വാഷ് ചെയ്തിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ റൈസൊക്കെ ഇവിടെ കിടന്ന് നല്ല അടിപൊളിയായിട്ടൊന്ന് വെന്ത് വരട്ടെ. എപ്പോഴും നമ്മൾ ഈ ബിരിയാണി റെഡിയാക്കി എടുക്കുമ്പോൾ ഒരു seventy five to eighty percentage നമ്മുടെ അരി വേകാവൂ. കാരണം നമ്മൾ കൂടുതൽ പിന്നെ ദമ്മിടുന്നുണ്ട്. അപ്പം അല്ലെങ്കിൽ ഇത് കുഴഞ്ഞു പോവേ. അപ്പോൾ ഇനി നമുക്ക് ഇതിന് വേണ്ടുന്ന ബാക്കി സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സവാള ഇവിടെ അരിഞ്ഞു വെക്കുന്നുണ്ട്. അപ്പം ഞാൻ സവാള കുറച്ച് വറക്കാനും എടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് മസാല ഉണ്ടാക്കാനും എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് രണ്ടിനും സെപ്പറേറ്റ് ആയിട്ടാണ് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് തക്കാളി വേണം. അപ്പോൾ തക്കാളിയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം തക്കാ നമ്മൾ ഓരോന്നും എടുക്കുന്ന അരിയുടെ അളവിനനുസരിച്ചാണ് സാധനങ്ങൾ എടുക്കുന്നത്. ഞാൻ എടുത്ത അരിയുടെ അളവ് പറയാത്തത് കൊണ്ടാണ് ഇതിൻ്റെ ഒന്നും അളവും കൂടെ ഞാൻ പറയാത്തത്. പിന്നെ ഞാനിവിടെ കുറച്ച് മിൻറ്റ് ലീവ്സും കൊറിയാണ്ടർ ലീവ്സും കൂടെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് സവാളയില്ലേ, അതിനെ ഒന്ന് വറുത്തെടുക്കാം.
ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിൻ്റെ കളറൊന്നും ഒത്തിരി മാറരുത്, അങ്ങ് ഒരുപാട് മൂത്ത് പോകാതെ നമുക്ക് വറുത്തെടുക്കാവേ. ഇനി നമുക്കൊരു ചട്ടി വെച്ച് അതിലോട്ട് എണ്ണ ഒഴിച്ച് നമുക്ക് ഈ ഫിഷൊക്കെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാവേ. അപ്പോൾ ഈ fish എപ്പോഴും വറക്കുമ്പോൾ ഓർത്തോണേ, നമ്മുടെ ഈ നെയ്മീൻ എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് കുറച്ച് നെയ്യും കൂടെ ഇറങ്ങുമല്ലോ. അപ്പോൾ ഞാൻ ഒഴിച്ച എണ്ണ ഇച്ചിരി കൂടിപ്പോയായിരുന്നു, സാരമില്ല, നമ്മൾ ഈ എണ്ണ തന്നെയാണ് നമ്മുടെ മസാല ഉണ്ടാക്കാനും ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളത് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. അപ്പോഴേ നമ്മുടെ ഫിഷൊക്കെ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഒക്കെ ഒന്ന് മൂത്ത് വന്നാൽ മതി, ഒത്തിരി അങ്ങ് മൂത്ത് പോകരുത്. ജസ്റ്റ് എല്ലാ ഭാഗവും ഒന്ന് വെന്ത് ആ ഒരു ഒരു ഷാലോ ഫ്രൈ ആവത്തില്ലേ, ആ ഒരു ഇതിലോട്ട് ഒത്തിരി ഡീപ് ഫ്രൈ ആയി പോകരുത്. അപ്പോൾ അങ്ങനെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഫിഷൊക്കെ നമുക്കിനി എടുത്ത് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മുടെ ഈ എണ്ണയുണ്ടല്ലോ, നമ്മൾ ഈ fish ഫ്രൈ ചെയ്തിട്ടുള്ള ഈ എണ്ണ, ഇത് തന്നെയാണ് നമ്മൾ എടുക്കുന്നത് നമ്മുടെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചട്ടി വെച്ചു, അതിലോട്ട് ഈ ഓയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി കുറച്ച് ഉള്ളിയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു രണ്ട് വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് നമുക്ക് ഒന്ന് മൂപ്പിച്ചു കൊടുക്കാം. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ കിടന്ന് ഇതൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാവേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. വഴണ്ട് വന്നതിന് ശേഷം ഇനി നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാവേ. ഏകദേശം ഇവിടെ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം അതിലോട്ട്. പിന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് മുളകും കൂടി ഇട്ട് കൊടുക്കാവേ. ഞാൻ ഗ്രീൻ ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടെ ഒന്ന് ജസ്റ്റ് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് തക്കാളി ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിനെ നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് ഒന്നടിച്ച് പേസ്റ്റ് ആക്കിയിട്ട് അതും കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാവേ. ഇനി ഇത് രണ്ടും കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ദേ ഇതിങ്ങനെ നന്നായിട്ട് കിടന്ന് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കിന് നമുക്കിതിലോട്ട് ഒരു രണ്ട് സ്പൂണ് കേട് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ അത് കേട് ചേർത്ത് കൊടുത്തിട്ട് നമ്മളിനി ഇടുന്നതെന്ന് വെച്ചാൽ കുറച്ച് മല്ലിയിലയും പിന്നെ പുതിനയിലയൊക്കെ നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കണം. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി അത്യാവശ്യം ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികളായിട്ട് ഞാനിവിടെ ഇട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു കുറച്ച് കുരുമുളക് പൊടിയും കൂടെ നമുക്കിവിടെ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഇത് ഇത്ര ഇട്ടതിന് ശേഷം നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കാരണം നമ്മൾ ആകെപ്പാടെ നമ്മൾ ഉള്ളി വഴറ്റിയപ്പോഴാണ് ഉപ്പിട്ട് കൊടുത്തത്. അപ്പോൾ ഉപ്പിന് കുറവുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉള്ളി കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഉള്ളിയും കൂടെ ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ അടച്ചു വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാവേ. അത്യാവശ്യം നന്നായിട്ടൊന്ന് കുക്കായി വരുമ്പോഴത്തേക്കിന് നമ്മുടെ fish ഓരോന്നോരോന്നായിട്ട് നമുക്കിതിലോട്ട് എടുത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് നമുക്ക്
ആ അതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിലോട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഈ ഗ്രേവി ഉണ്ടല്ലോ, ആ ഗ്രേവീനെ വെച്ച് ഒന്ന് പൊതിയാമേ. അങ്ങനെ പൊതിഞ്ഞിട്ട് ഒന്ന് ഇച്ചിരി നേരം ഒന്ന് വേവിക്കാം. അപ്പോൾ ആ വേ ആ മീ fish നമ്മുടെ ഈ മസാലയിലും കൂടി കിടന്ന് മസാലയിലോട്ട് ഫിഷിൻ്റെ ആ ഒരു ഫ്ലേവറും ഇറങ്ങും, fish കുറച്ചും കൂടി ഒന്ന് സോഫ്റ്റ് ആവുകയും ചെയ്യുവേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്ത് കുറച്ച് നേരം ഒന്ന് ഒന്നും കൂടെ ഒന്ന് വേവിക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ ചെയ്യുന്നത് ചെറിയ തീയിലിട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫിഷൊക്കെ ഇവിടെ അത്യാവശ്യം നന്നായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് റെഡി ആവുന്ന ടൈം കൊണ്ട് ഞാൻ കുറച്ച് കിസ്മിസും കൂടി വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഇത് ദമ്മിടണം. അപ്പോൾ ദമ്മിടാൻ വേണ്ടിയിട്ട് നമ്മൾ ചോറ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ചോറ് നമ്മളൊരു സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റേജ് ആയപ്പോഴത്തേക്കിന് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ നമ്മൾ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ചായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് ചോറ് ഇതിൻ്റെ മുകളിലോട്ടിട്ടു. ഇനി കുറച്ച് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഉള്ളിയും അതുപോലെ തന്നെ കുറച്ച് കിസ്മിസും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കുറച്ച് മിൻറ്റ് ലീവ്സും മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കളറിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പാലിൽ ജസ്റ്റ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് അതും കൂടെ ജസ്റ്റ് ഒന്ന് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ ഇച്ചിരി നമ്മുടെ നെയ്യില്ലേ, അതും കൂടെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് അതിലോട്ട് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഞാൻ വീണ്ടും ഒരു ലെയറും കൂടെ ഇടുന്നുണ്ട്. കാരണം ചോറുണ്ടല്ലോ, അത്യാവശ്യം നന്നായിട്ട് ചോറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ലെയറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം ദേ അടിപൊളിയായിട്ട് നമ്മൾ ചോറൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ നമ്മുടെ പാലിൽ മഞ്ഞപ്പൊടി മിക്സ് ചെയ്തില്ലേ, അതൊരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതും വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും കിസ്മിസും മിൻറ്റ് ലീവ്സും കൊറിയാണ്ടർ ലീവ്സും എല്ലാം നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ ദമ്മിന് വേണ്ടിയിട്ടൊന്ന് സെറ്റാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അടി കട്ടിയുള്ളൊരു പാൻ എടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്ത് മുകളിലൊരു വെയിറ്റും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് ഞാനിത് ദം ചെയ്യാൻ വേണ്ടിയിട്ട് സിമ്മിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഒരു half an hour just open ചെയ്യാതെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് കിട്ടുന്നത് ഇങ്ങനെയാണ്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഓപ്പൺ ചെയ്തു. ഇനിയിപ്പോൾ ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഈ നമ്മുടെ ഫിഷൊക്കെ അടിയിലാണല്ലോ, അപ്പോൾ ആ ഫിഷിനെയൊക്കെ നമ്മളല്ലാതെ മിക്സ് ചെയ്യുമ്പോൾ ഇത് പൊടിഞ്ഞു പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ റൈസ് എല്ലാം കൂടെ ഒരു ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് fish എടുക്കുകയാണ്. അപ്പോൾ ദേ നമ്മളിങ്ങനെ ഫിഷൊക്കെ സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ വേറൊരു പാത്രത്തിലോട്ടാണ് ഇതിപ്പം സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ സെറ്റ് ചെയ്തതാണ്. നല്ലതായിട്ട് മസാലയൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഇതിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ മസാലയെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് fish എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേ ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ചെറിയ പാത്രമായതുകൊണ്ട് അത്ര വിസ്താരമായിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നില്ല. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫ്രണ്ട്സിനൊക്കെ ഒരുപാട് ഇഷ്ടം. ഇതിന് സൈഡായിട്ട് നമ്മൾ കുറച്ച് സാലഡും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കേട് വെച്ചിട്ടുള്ള സാലഡാണ് ഉണ്ടാക്കുന്നത്. ഞാൻ എങ്ങനെയാണെന്ന് കാണിക്കുന്നില്ല, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ അത് കൂട്ടി കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.